കൊച്ചിയിൽ നടിയെ ആക്രമിച്ച കേസിൽ വിചാരണ കോടതിയിലെ വാദങ്ങൾ പുറത്ത്. കാവ്യ ദിലീപ് ബന്ധം പുറത്തറിയിച്ചതിലുള്ള വൈരാഗ്യമാണ് നടിയെ ആക്രമിക്കാൻ കാരണമെന്നാണ് പ്രോസിക്യൂഷൻ വാദം. ഈ ബന്ധം പുറത്തു വന്നതാണ് ക്വട്ടേഷൻ നൽകാൻ കാരണമെന്നാണ് പ്രോസിക്യൂഷൻ. അതേസമയം പ്രോസിക്യൂഷൻ വാദങ്ങൾ തല്ലി തള്ളി ദിലീപും രംഗത്തെത്തി. ക്വട്ടേഷൻ നൽകിയിട്ടില്ലെന്നും കഥകൾ പോലീസ് കെട്ടിച്ചമച്ചതെന്നുമാണ് ദിലീപിന്റെ വാദം.
നടിയെ ആക്രമിച്ച കേസിൽ വിധി പറയാൻ മൂന്ന് ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഇതിനിടെയാണ് വിചാരണ കോടതിയിൽ നടന്ന വാദങ്ങളുടെ വിശദാംശങ്ങൾ പുറത്തുവന്നത്. കാവ്യ മാധവനുമായി ദിലീപിനുണ്ടായിരുന്ന ബന്ധം ദിലീപിന്റെ ആദ്യ ഭാര്യയായ മഞ്ജു വാര്യരെ അറിയിച്ചതാണ് നടിയെ ആക്രമിക്കാൻ കാരണമെന്നാണ് പ്രോസിക്യൂഷൻ വാദം. രണ്ടായിരത്തി പന്ത്രണ്ടിൽ തന്നെ മഞ്ജു വാര്യർ ദിലീപും കാവ്യയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് അറിഞ്ഞിരുന്നു. ദിലീപിന്റെ ഫോണിൽ വിവിധ പേരുകളിൽ നിന്ന് വന്ന മെസ്സേജിൽ സംശയം തോന്നിയതോടെ മഞ്ജു വാര്യർ മെസ്സേജ് വന്ന നമ്പറുകളെക്കുറിച്ച് അന്വേഷിക്കുകയും അത് കാവ്യ മാധവന്റേതാണെന്ന് കണ്ടെത്തുകയും ചെയ്തിരുന്നു. പിന്നീട് സുഹൃത്തുക്കളായ സംയുക്ത വർമ്മയ്ക്കും ഗീതു മോഹൻദാസിനുമൊപ്പം ആക്രമിക്കപ്പെട്ട നടിയെ തൃശൂരിലുള്ള വീട്ടിൽ പോയി കണ്ടതായും പ്രോസിക്യൂഷൻ വാദിക്കുന്നു. കാവ്യയുടെ നമ്പറുകൾ പല പേരുകളിലായാണ് ദിലീപ് ഫോണിൽ സേവ് ചെയ്തിരുന്നതെന്നും പ്രോസിക്യൂഷൻ ആരോപിക്കുന്നു. രാമൻ, മീൻ, വ്യാസൻ, are you K അണ്ണൻ എന്നീ പേരുകളിലായാണ് കാവ്യയുടെ നമ്പറുകൾ സേവ് ചെയ്തിരുന്നത്. കാവ്യയുമായുള്ള ബന്ധം മഞ്ജു വാര്യരിൽ നിന്ന് മറച്ചുപിടിക്കാനാണ് വ്യാജ പേരുകളിൽ സേവ് ചെയ്തത്. ദിലീപിന്റെ ഡ്രൈവർ അപ്പുണ്ണിയുടെ ഫോണിലും കാവ്യയുടെ നമ്പർ മറ്റു പേരുകളിലാണ് സേവ് ചെയ്തിരുന്നത്. ഈ നമ്പർ ഉപയോഗിച്ചിരുന്നത് ദിലീപാണെന്നും പ്രോസിക്യൂഷൻ വാദിച്ചു. കാവ്യയും ദിലീപുമായുള്ള ബന്ധം നടി പുറത്തു പറഞ്ഞതാണ് നടിയെ ആക്രമിക്കാൻ കൊട്ടേഷൻ നൽകാൻ കാരണമെന്നാണ് പ്രോസിക്യൂഷൻ റിപ്പോർട്ടിൽ പറയുന്നത്. അതേസമയം പ്രോസിക്യൂഷന്റെ വാദങ്ങളെ ദിലീപ് കോടതിയിൽ എതിർത്തു. നടിയോട് വ്യക്തിവൈരാഗ്യമില്ലെന്നും മഞ്ജുവുമായുള്ള വിവാഹമോചനത്തിന് നടിയൊരു കാരണമല്ലെന്നും ദിലീപ് പറയുന്നു. കൊട്ടേഷൻ നൽകിയതിന് തെളിവില്ലെന്നും പോലീസ് കെട്ടിപ്പൊക്കിയ കഥകളാണിതെന്നുമാണ് ദിലീപിന്റെ അഭിഭാഷകൻ അഡ്വക്കേറ്റ് ബി രാമൻപിള്ളയുടെ പ്രധാന വാദം. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴിനാണ് നടി ആക്രമിക്കപ്പെട്ടത്. നടൻ ദിലീപ് ഉൾപ്പെടെ ഒമ്പത് പേരാണ് കേസിലെ പ്രതികൾ. എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ഡിസംബർ എട്ടിന് കേസിൽ വിധി പറയും. ജനം, കൊച്ചി.